ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് നമ്മൾ അടുപ്പിൻ്റെ വീഡിയോസ് ഇട്ടായിരുന്നു. ഒരുപാട് പേര് അടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. ഇൻഷാ അല്ലാ നമ്മളത് കത്തിച്ച് കഴിഞ്ഞാലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. നമ്മളെ വീട്ടിലത്തെ അടുപ്പ് അൽഹംദുലില്ലാ കുഴപ്പമില്ല, അതുകൊണ്ടാണ് നമ്മൾ അവരെ വിളിച്ചത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് അതിൻ്റെ കാര്യങ്ങൾ അറിയണം. എന്തായാലും ഒരു കുഴപ്പമില്ല. എല്ലായിടത്തെ കമൻസ് തന്നെ നിങ്ങൾ കയ്യിൽ വന്ന കമൻസ് കണ്ട എല്ലാവരും നല്ല പോസിറ്റീവ് കമൻസ് ആണ്. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഇന്നലെ ബാത്റൂം അതായത് ടൈൽസ് കാണിച്ചു തന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു അത് ഗ്ലോസി അല്ലേന്ന്. ഗ്ലോസി വെക്കുകയാണ് നല്ലത്, അതായത് സൈഡിൽ കൂടെ ഗ്ലോസി അടിയിൽ മാറ്റും വെക്കാനാണ് ഒരുപാട് പേര് പറഞ്ഞത്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ളത് വെച്ചാൽ വല്ലാതെ ഗ്ലോസിയിലേക്ക് പോവാതെ സെമി സെമി അതായത് സെമി ഗ്ലോസിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഗ്ലോസി ആണെങ്കിൽ ഗ്ലോസി ആണ്, എന്നാൽ മാറ്റാണെങ്കിൽ മാറ്റാണ്, നമുക്ക് തുടച്ചെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാനത് വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് ഒരുപാട് ആളുകൾ അവരവരുടെ അഭിപ്രായങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് കൊണ്ടൊക്കെ കിട്ടുന്ന മെച്ച നമുക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് മാറ്റണം എന്നുണ്ടെങ്കിലൊക്കെ മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീട് പണി ഇന്ന് പണിക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് പണിക്കാരൊക്കെ ലീവായിരുന്നു. നാളെ മുതൽ ഇൻഷാ അല്ലാ അവരോട് സ്റ്റേ അടിച്ചിട്ട് ടൈൽസ് വിരി തുടങ്ങാൻ വേണ്ടി പോവാണ്. അതായത് ഇപ്പോൾ തുടങ്ങിയത് ബാത്റൂമുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ബാത്റൂം കഴിഞ്ഞതിന് ശേഷമാണ് ഫ്ലോറിലോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അതായത് കട്ടിങ്ങുകളൊക്കെ ഒരുവിധം ഒഴിവാക്കി, പിന്നെ ഉള്ളിലും അല്ലാതെ കട്ടിങ് നമുക്ക് വലിയ ടൈലാണല്ലോ വെക്കുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇന്ന് ഞാനൊരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചാനലിൽ ഇപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ ഈ ചാനലിൽ ഇപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ ഏതായാലും വീഡിയോസിലില്ലല്ലോ, അപ്പോൾ ഉമ്മാനെ കുറിച്ചുള്ള അപ്ഡേഷൻ ഈ പറയണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത്. കാരണം എനിക്ക് ഫോൺ എടുക്കാൻ പറ്റലില്ല, വൈകുന്നേരത്തെ സ്റ്റുഡിയോയിലോട്ട് പോകും. അപ്പോൾ ഒരുപാട് പേര് ഉമ്മാനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ സ്റ്റുഡിയോയിലാവും. അപ്പോൾ ഞാൻ രാവിലെ വിളിക്കുന്നു, രാവിലെ വിളിക്കുമ്പോഴേക്കും ഞാൻ പണിക്കാരെടുത്ത് പോകും. അപ്പോൾ എനിക്കൊന്നും അത് ആരോടും എനിക്ക് ക്ലിയർ ചെയ്യാൻ അല്ലാതെ വിളിച്ചവരോട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഉമ്മാൻ്റെ പാട് ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉപ്പ നമ്മൾ വിട്ടുപോയിട്ട് ഇപ്പം ഏകദേശം നാലാമത്തെ വെള്ളിയാഴ്ചയാണ്. മൂന്ന് വെള്ളിയാഴ്ച പിന്നിട്ട് നാലാമത്തെ വെള്ളിയാഴ്ചയാണ്. ഇന്നൊക്കെ ഇരുപത്തിയെട്ട് ദിവസമായി. ഇനി ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നാൽപ്പതായി. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ എന്താണ് നമ്മളെന്നും കബറിങ്ങ പോയിട്ട് ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. ഇതാ എന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നിജാസും എന്നും പോക്കുണ്ട് കേട്ടോ. ഉപ്പാക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ജീവിതം സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ ഉമ്മാൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇങ്ങനെ റിക്കവറായി വരുന്നുണ്ട്. ഉമ്മാനെ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കളിപ്പിച്ചിങ്ങനെ ചിരിപ്പിച്ചിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിരിച്ച് കളിക്കുക എന്ന് പറയല്ല, പക്ഷെ ഉമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ കാണാതെ എന്താണ് നമ്മൾ ആ ഒരു ലെവലിലേക്ക് ഉമ്മാനെ വിടാനായിട്ട് ഉമ്മാൻ്റെ അടുത്ത് ഓരോന്ന് ഞാൻ അങ്ങനെ ജോക്ക് അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. നമുക്കൊന്നും ഇടങ്ങേറില്ലാത്ത കേടോ കാര്യങ്ങളോ നമുക്കൊക്കെ ഇടങ്ങേറുണ്ട് കേട്ടോ. എങ്കിൽ പോലും നമ്മൾ പറയത്തില്ലേ, ഇപ്പോൾ ഒരാളിങ്ങനെ വിഷമിച്ചിരിക്കണ്ടല്ലോ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, എന്തായാലും പിന്നെ ഇൻഷാ അള്ളാ ഇനി നമ്മളെ മോളും സിനുവൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പാടെ ഹാപ്പി ആവും. കാരണം മോളെ കണ്ടു കഴിഞ്ഞാലും ഉമ്മ ഒന്നും പാടെ ഹാപ്പി ആവും. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെ തൊണ്ണൂറാകുമ്പോഴേക്കും ഇനി കൊണ്ടുവരാച്ചിട്ടാണ്. പിന്നെ ഇപ്പോൾ ചക്കരയും നിജാസൊക്കെ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ അവർ പോകുമ്പോഴേക്കും എന്താണ് മോളും കുട്ടി ഇങ്ങോട്ട് ലാൻഡ് ആവും ചെയ്യും ഗൈസ്. അപ്പോൾ അതുവരെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഉമ്മാക്ക് ഇപ്പോൾ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഉമ്മ ഓക്കെയാണ്. ഉമ്മാക്ക് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഉള്ളിലൊക്കെ ഇപ്പം ഒതുങ്ങിയിരിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്നുള്ളൂ. അല്ലാതെ വീടിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാ പണികളും ഇപ്പം ഉമ്മ തന്നെ ചെയ്യൽ. അതായത് എൻ്റെ റൂമായാലും ഇപ്പോൾ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഇപ്പം ഉമ്മ തന്നെയാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നത്. കാരണം നമ്മൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഈ നാട്ടിൽ വല്ലാതെ ഒന്നും ആൾക്കാരില്ല. നമ്മൾ ഒറ്റപ്പെട്ടൊരു വീടും പിന്നെ അപ്പുറത്തൊരു വീടുള്ളതുകൊണ്ട് ആ വീട്ടിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഉമ്മാക്ക് ഇനി പുറത്തു കൂടെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരാൾ പോയി, അത് വൈകുന്നേരത്ത് ബംഗാളികൾ പണി കയറ്റി പോണത്, അല്ലാതെ പാടത്തെ പണിക്കാർ, അല്ലാതെ ഒന്നും ഇതിന് അങ്ങനെ ആളുകൾ വരാറില്ല. അപ്പം നമ്മളങ്ങനെ മഴ വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ടിലായൊക്കെ നമ്മളെന്താക്കി പുറത്തോട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾ പറഞ്ഞായിരുന്നു എന്തിനാണ് അയക്ക ഉള്ളിൽ കെട്ടിയെന്നുള്ളത്. അപ്പോൾ നമ്മളെ സ്ഥലം ഇപ്പം അത്രേ ഉള്ളൂ കണ്ടോ, ഇവിടെ ഷീറ്റൊന്നും മേയാത്ത സ്ഥലമാണ്. പിന്നെയുള്ള സ്ഥലം ഇത് മാത്രമാണ് നമുക്ക്. അത് അഞ്ച് സെൻറ്റ് സ്ഥലമുള്ള ഈ വീട്. അപ്പോൾ പിന്നെ ഇതിൽ കെട്ടുകയല്ലാതെ നമുക്ക് ഡ്രസ്സ് ഉണങ്ങി കിട്ടാൻ വേറൊരു മാർഗ്ഗവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ നടുവിൽ കെട്ടിയാലും വേണ്ടില്ല വെച്ചിട്ട് അവിടെ തന്നെ ഉമ്മാനൊക്കെ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട് എന്നറിയാം. കാരണം ചിരിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് ഈ ഒരു ഫാമിലി ഇങ്ങനെ അടിച്ച് പൊളിച്ചുകൊണ്ട് നിന്നിരുന്നൊരു ഫാമിലിയാണ്. പക്ഷേ അതിലെന്താ പറയുക, അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്താണ് നമ്മളെ കൂട്ടത്തിലൊരാൾ നമ്മളെ വിട്ട് പോയത്. ആ ഷോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാനൊന്നും പറ്റൂല. അപ്പോൾ പറയും ആ ഷോക്കിൽ ഈ വീഡിയോ ഇടുന്നുണ്ട്, ആ ഷോക്കിൽ ഈ ചിരിക്കുന്നുണ്ട്, ആ ഷോക്കിൽ ഈ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഷോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ അപ്പം ആലോചിച്ച് കഴിഞ്ഞാലും ഇപ്പം ആലോചിച്ച് കഴിഞ്ഞാലും നമുക്കത് ഭയങ്കര ഇടങ്ങേറ് തന്നെയാണ്. അത് അനുഭവിച്ചവർക്കും മക്കൾക്കില്ലാത്ത വേദന ഇപ്പം നാട്ടുകാർക്ക് ഉണ്ടാവില്ലല്ലോ. ഏ അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ അധികം പറയാനില്ല. ഓക്കെ, അപ്പം ഉമ്മാക്ക് ഗൈസ് കുഴപ്പവും കാര്യമൊന്നുമില്ല. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.